ഉത്തർപ്രദേശിലെ മെഡിക്കൽ കോളേജുകൾ കേന്ദ്രീകരിച്ച് തീവ്രവാദ മതപരിവർത്തന ശൃംഖല പ്രവർത്തിക്കുന്നതായി കണ്ടെത്തൽ. ഇവരുടെ നേതൃത്വത്തിൽ ഹിന്ദു പെൺകുട്ടികളെ വൻതോതിൽ മതപരിവർത്തനം നടത്തി ഭീകരവാദത്തിലേക്ക് ആകർഷിക്കുന്നതായും ഉത്തർപ്രദേശ് പോലീസ് സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് കണ്ടെത്തി. മുസ്ലിം മതമൗലികവാദികളുടെ നേതൃത്വത്തിലാണ് ഭീകരവാദം ലക്ഷ്യമിട്ടുള്ള മതപരിവർത്തന ശ്രമം.
ചെങ്കോട്ട ഭീകരാക്രമണത്തിന് പിന്നാലെ ഉത്തർപ്രദേശ് police special task force white collar ഭീകരവാദത്തെ പിൻപറ്റി അന്വേഷണം ശക്തമാക്കിയിരുന്നു. ഇതിനിടയിൽ റമീസ് മാലിക് എന്നയാളുടെ അറസ്റ്റുണ്ടായതോടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരികയായിരുന്നു. ലക്നൌ, കാൺപൂർ, ബസ്തി, ഗോരഖ്പൂർ തുടങ്ങിയ മേഖലകളിൽ ഇതിനോടകം നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു കഴിഞ്ഞു. നാഷണൽ മെഡിക്കൽ ഓർഗനൈസേഷനും സംശയിക്കപ്പെടുന്നവരുടെ പട്ടികയും വാട്സപ്പ് ചാറ്റുകളും ഉൾപ്പെടെ ഉത്തർപ്രദേശ് പോലീസിന് കൈമാറിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ വഴിയും സ്വകാര്യ കൂടിക്കാഴ്ചകളിലൂടെയും മെഡിക്കൽ കോളേജുകളിൽ പഠിക്കുന്ന ഹിന്ദു പെൺകുട്ടികളെ തീവ്രവാദ ചിന്തയിലേക്കും മതപരിവർത്തനത്തിലേക്കും നയിക്കുന്നതാണ് ഇവരുടെ പ്രവർത്തന രീതിയെന്ന് സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് വ്യക്തമാക്കുന്നു. ആഗ്രയിലും ഫരീദാബാദിലും മുൻപ് രജിസ്റ്റർ ചെയ്ത കേസുകളുമായി ഇതിന് ബന്ധമുണ്ടെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. എസ് ശ്രീകാന്ത്, ജനം, ഡൽഹി.